തട്ടയിലെ മിനി സൂ എന്നറിയപ്പെടുന്ന നന്ദന ഫാമിൽ സിനിമാ താരങ്ങളായ മൃഗങ്ങളും പക്ഷികളും വാഹനങ്ങളുമാണ് പ്രധാന ആകർഷണം. പ്രിയദർശൻ സംവിധാനം ചെയ്ത് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ mohanlal ശോഭനയോടൊപ്പം അവിസ്മരണീയമാക്കിയ Thenmavin Kombath എന്ന എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമയിലെ മാണിക്യനും കാർത്തുമ്പിയും സഞ്ചരിച്ച കാളവണ്ടിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. 110 വർഷം പഴക്കമുള്ള കാളവണ്ടി ഫാമിലെ രണ്ട് സുന്ദരൻ വെള്ളക്കാളകളാണ് വലിക്കുന്നത്. ഏറ്റവും അവസാനമായി ഇപ്പോൾ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന മെഗാസ്റ്റാർ mammootty യുടെ turbo എന്ന ചിത്രത്തിൽ അഭിനയിച്ച ആമി എന്ന കുതിരയാണ് മറ്റൊരു പ്രധാനി. കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം എന്നീ സിനിമയിൽ അഭിനയിച്ച ഹൈദ എന്നു പേരുള്ള ഒട്ടകം, കുഞ്ചാക്കോ ബോബനും ജയറാമും അഭിനയിച്ച പഞ്ചവർണ്ണ തത്തയിൽ ഉണ്ടായിരുന്ന കഴുതകൾ, നിവിൻ പോളിയുടെ സാറ്റർഡേ നൈറ്റ് എന്ന ചിത്രത്തിലെയും കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും അഭിനയിച്ച റോമൻസ് എന്ന ചിത്രത്തിലെ കുതിരവണ്ടികൾ, ബാഹുബലിയിലെ പീരങ്കികൾ എല്ലാം ഇവിടെ തന്നെയുണ്ട്. അടുത്തിടെ ഹിറ്റായ mammootty ചിത്രമായ ഭ്രമയുഗത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ പറമ്പിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് കറി വെച്ച് mammootty ക്ക് കൊടുക്കുന്ന വെള്ളക്കീരിയും ഇവിടെയാണുള്ളത്. കൂടാതെ ഗിനി പന്നി മുതൽ രാജസ്ഥാൻ മരുഭൂമിയിലെ ഒട്ടകം വരെ കാഴ്ചക്കാർക്കായി ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. ഒപ്പം ലോകത്തെ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപക്ഷി, യമുപക്ഷി എന്നിവയും ഇവിടുത്തെ ഫാമിൽ കാണാം. 25 വർഷമായുള്ള ഈ farm കാണികൾക്ക് വേണ്ടി തുറന്നുകൊടുത്തിട്ട് 2 വർഷമാകുന്നു. കുതിരവണ്ടി യാത്ര, കുതിരപ്പുറത്തുള്ള യാത്ര, കാളവണ്ടി യാത്ര എന്നിവയൊക്കെ ഈ ഫാമിലെ ആകർഷണമാണ്.
നമസ്കാരം, ഞാൻ ചിക്കു നന്ദന. ഞങ്ങളുടെ farm ഏകദേശം 25 വർഷത്തോളമായി ഇത് ഓപ്പൺ ആക്കിയിട്ട് ഒരു 1.5 കൊല്ലം അടുത്തായിട്ടേ ഉള്ളൂ ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഓപ്പൺ ആക്കി കൊടുത്തിട്ട്. ഇപ്പം നമ്മളിവിടെ ഒരു ചെറിയ എൻട്രി ഫീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം സിനിമയിൽ അഭിനയിച്ച animals നമുക്കുള്ളത്. അത് ഇപ്പം ലേറ്റസ്റ്റ് സിനിമ turbo, അതിനകത്ത് അഭിനയിച്ച ആമി നന്ദന എന്ന് പറയുന്ന കുതിരയും നമ്മുടെ തന്നെയാണ്. അതേപോലെ തന്നെ കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം 19-ാം നൂറ്റാണ്ട് ഈ സിനിമയിലൊക്കെ അഭിനയിച്ച ഒട്ടകം, പഞ്ചവർണ്ണത്തത്ത സിനിമയ്ക്കകത്തെ കഴുതകൾ, മാമാങ്കം ഈ തുടങ്ങിയ എല്ലാ സിനിമയ്ക്കകത്തും നമ്മുടെ മിക്ക ആനിമൽസും ഉണ്ട്. അതേപോലെ തന്നെ ഭ്രമയുഗം എന്ന് പറയുന്ന mammootty യുടെ സിനിമയ്ക്കകത്ത് അഭിനയിച്ച ഫരറ്റ് എന്ന് പറയുന്ന വെള്ളക്കീരി ഇനത്തിൽപ്പെട്ട ഒരു ജീവി, ഇതെല്ലാം നമ്മുടെ ഫാമിൽ നിങ്ങൾക്ക് നേരിട്ട് വന്നാൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒട്ടകപ്പക്ഷി, പിന്നെ യമു പക്ഷി, Thenmavin Kombath സിനിമയ്ക്കകത്തെ കാളവണ്ടി, റോമൻ സിനിമയ്ക്കകത്തെ കുതിരവണ്ടികൾ, ഇതെല്ലാം നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ ഫാമിൽ വന്നാൽ കാണാൻ പറ്റുന്നതായിരിക്കും.
കുട്ടികൾക്ക് വേണ്ടി ഒരു ചിൽഡ്രൻസ് പാർക്കും ബോട്ടിങ്ങും 500-ൽ പരം പുരാവസ്തുക്കളുടെ ഒരു മ്യൂസിയവും ഇവിടെയുണ്ട്. സിനിമാ ഷൂട്ടിംഗ്, കല്യാണം, പരസ്യം എന്നിവയ്ക്കൊക്കെ ഇവിടെ നിന്നും ഇവയൊക്കെ കൊടുക്കാറുണ്ട്.
ഫാമിന്റെ ഉടമസ്ഥൻ ചിക്കു നന്ദനയോടൊപ്പം ഭാര്യ ഷീജ, മക്കൾ കിച്ചു നന്ദന, ആദികേഷ്, ആദിദേവ് എന്നിവരും ചേർന്നാണ് ഫാമിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കൂടാതെ 15ഓളം ജോലിക്കാരും സഹായത്തിനായി ഉണ്ട്. കുട്ടികളുടെ പാർക്ക് അല്പം കൂടി വലുതാക്കി സ്വിമ്മിംഗ് പൂൾ എന്നിവയുൾപ്പെടെ ചെയ്ത് farm അല്പം കൂടി വലുതാക്കാനാണ് ചിക്കു നന്ദനയുടെ അടുത്ത പരിപാടി. രാവിലെ 11 മണിക്ക് സന്ദർശകർക്കായി തുറന്നുകൊടുക്കും. വൈകിട്ട് 6 മണി വരെ മാത്രമേ നിലവിൽ പ്രവേശനമുള്ളൂ.